ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മത്സ്യബന്ധന മേഖല നവീകരണത്തിലേക്ക്. മത്സ്യബന്ധന മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ സുസ്ഥിര വികസനം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് PradhanManthri Matsya Sambada Yojana പദ്ധതി നടപ്പിലാക്കുന്നത്. രാജ്യത്തെ മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുക, മത്സ്യ ഉൽപ്പാദനത്തിലും സംസ്കരണത്തിലും ഇന്ത്യയെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക തുടങ്ങി നീല വിപ്ലവത്തിൽ സമഗ്രമായ വിപുലീകരണമാണ് ഉദ്ദേശിക്കുന്നത്. ഇതോടനുബന്ധിച്ച് കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രാലയത്തിന് കീഴിലെ I C A R Central Marine Fisheries Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തിരുവനന്തപുരം വിഴിഞ്ഞം റീജിയണൽ സെന്റർ നടപ്പിലാക്കുന്ന മത്സ്യശക്തി പദ്ധതി കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ കോവളത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ അധ്വാനിക്കുന്നത് കൊണ്ടാണ് രാജ്യം വികസിക്കുന്നത്. നമ്മളിന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി. ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ മൊത്തത്തിലുള്ള ഉൽപാദനത്തിന്റെ ഫലമായിട്ടാണ് നാലാമത്തെ ശക്തിയായി. ഇനി അത് ഓരോ കുടുംബങ്ങളിലേക്ക്, ഓരോ കുടുംബത്തിന്റെയും ഓരോ വ്യക്തിയുടെയും വരുമാനം വർദ്ധിച്ചാൽ ആ കുടുംബം ഒരു വികസിത കുടുംബമായിട്ട് മാറും.
ഇതോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വിരാസത് കാ സംവർദ്ധൻ പദ്ധതി പ്രകാരം മത്സ്യശക്തി പദ്ധതി തിരുവനന്തപുരം ജില്ലയിലെ ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ശാക്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഘട്ടം ഘട്ടമായുള്ള പരിശീലന പരിപാടി ഇതിലൂടെ നടപ്പിലാക്കും. സമൂഹക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനും മികച്ച ഉപജീവനമാർഗം സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി കൂട്ടുകൃഷി, വിത്തുൽപാദനം തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകിക്കൊണ്ട് മത്സ്യബന്ധനത്തിലും അനുബന്ധ മേഖലകളിലും സമഗ്രമായ നൈപുണ്യ വികസനം ലക്ഷ്യമിടുന്നു. തീര സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം പോൾ കൊച്ചുവേളി.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പത്തിനാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന ആരംഭിച്ചത്. അഞ്ചു വർഷത്തേക്ക് മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനത്തിലൂടെ നീല വിപ്ലവം കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ കേന്ദ്ര ബഡ്ജറ്റിലാണ് ഇവ പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഗുണഭോക്താക്കൾ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യ കർഷകർ, മത്സ്യത്തൊഴിലാളികളും മത്സ്യ കച്ചവടക്കാരും അതിൽപ്പെടും. മത്സ്യബന്ധന വികസന കോർപ്പറേഷനുകൾ, മത്സ്യബന്ധന മേഖലയിലെ സ്വയം സഹായ സംഘങ്ങൾ, ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ, മത്സ്യബന്ധന സഹകരണ സംഘങ്ങൾ, മത്സ്യബന്ധന ഫെഡറേഷനുകൾ, സ്വകാര്യ സംരംഭകരും സ്ഥാപനങ്ങളും, മത്സ്യ കർഷക ഉൽപാദക സംഘടനകൾ, കമ്പനികൾ, പട്ടികജാതി പട്ടികവർഗ സ്ത്രീകൾ, ഭിന്നശേഷി ഉള്ളവർ. മത്സ്യബന്ധന മേഖലയുടെ വികസനത്തിനായി രണ്ടായിരത്തി അൻപത് കോടി രൂപയുടെ മൊത്ത അടങ്കൽ പദ്ധതിയാണിത്. ഇതിന് രണ്ട് ഘടകങ്ങളുണ്ട്. സെൻട്രൽ സെക്ടർ സ്കീം, ഗുണഭോക്തൃ കേന്ദ്രീകൃത പദ്ധതി എന്ന് പറഞ്ഞാൽ പൊതുവിഭാഗത്തിന് കേന്ദ്ര സഹായം നാൽപ്പത് ശതമാനവും പട്ടികജാതി പട്ടികവർഗ സ്ത്രീകൾ അറുപത് ശതമാനവും സഹായമാണ് ലഭിക്കുന്നത്. കേന്ദ്ര സ്പോൺസേഡ് സ്കീം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര സഹായം തൊണ്ണൂറ് ശതമാനവും മറ്റു സംസ്ഥാനങ്ങൾ അറുപത് ശതമാനവും കേന്ദ്രഭരണ പ്രദേശങ്ങൾ നൂറ് ശതമാനവും. ഗുണഭോക്തൃ കേന്ദ്രീകൃത പദ്ധതി ഗുണഭോക്തൃ കേന്ദ്രീകൃത പദ്ധതി എന്നു വെച്ചാൽ മേൽപ്പറഞ്ഞ ഘടകങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ സ്പോൺസർ സ്കീം ഘടകം മൂന്ന് വിശാലമായ ഉപഘടകങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഉൽപാദനത്തിന്റെയും ഉൽപാദനക്ഷമതയുടെയും വർധനവ്, അടിസ്ഥാന സൗകര്യങ്ങളും വിളവെടുപ്പിന് ശേഷമുള്ള മാനേജ്മെന്റും, fisheries management and regulatory framework. ഇത് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് മത്സ്യ ഉൽപാദനം, മത്സ്യബന്ധന ഉൽപാദനക്ഷമത, മത്സ്യബന്ധന മത്സ്യകൃഷി മേഖലയുടെ ഗുണനിലവാരം, വിളവെടുപ്പിന് ശേഷമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും മാനേജ്മെന്റ്, മൂല്യ ശൃംഖലയുടെ ആധുനികവൽക്കരണം, മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യ കർഷകരുടെയും ക്ഷേമം, മത്സ്യബന്ധന മാനേജ്മെന്റ് ചട്ടക്കൂട്. മത്സ്യബന്ധന മത്സ്യകൃഷി മേഖലയുടെ വികസനത്തിന് ഈ മത്സ്യസമ്പത്ത് യോജനയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് മത്സ്യബന്ധന മേഖലയുടെ സാധ്യതകൾ സുസ്ഥിരവും ഉത്തരവാദിത്വമുള്ളതും ഉൾക്കൊള്ളുന്നതും നീതിയുക്തവുമായ രീതിയിലുള്ള പ്രയോജനപ്പെടുത്തുക. മത്സ്യ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് ഭൂമിയുടെയും ജലസ്രോതസ്സുകളുടെയും കാര്യക്ഷമമായ ഉപയോഗം, വിളവെടുപ്പിന് ശേഷമുള്ള മാനേജ്മെന്റ്, ഗുണനിലവാര മെച്ചപ്പെടുത്തലും പരിഗണിച്ച് മൂല്യ ശൃംഖല ആധുനികവൽക്കരിക്കുക, മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യ കർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുക, മത്സ്യബന്ധന മേഖലയിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കാർഷിക മൊത്ത മൂല്യവർദ്ധനവും കയറ്റുമതിയിലും മത്സ്യബന്ധന മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾ സാമൂഹിക സാമ്പത്തികവും ശാരീരികവുമായ സുരക്ഷ ഉറപ്പുവരുത്തുക, ശക്തമായ ഒരു മത്സ്യബന്ധന മാനേജ്മെന്റ് നിയന്ത്രണ ചട്ടക്കൂട് വികസിപ്പിക്കുക.
ഈ പദ്ധതിയിൽ സമുദ്ര ഉൾനാടൻ മത്സ്യബന്ധനം, അക്വാകൾച്ചർ, മത്സ്യബന്ധന മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയും ലക്ഷ്യമിടുന്നു. മത്സ്യ ഉൽപ്പാദനം എഴുപത് ലക്ഷം ടൺ അധികം വർദ്ധിപ്പിക്കുക, കയറ്റുമതി വരുമാനം ഒരു ലക്ഷം കോടിയായി ഉയർത്തുക എന്നിവയും Pradhan Mantri Matsya Sambada Yojana പദ്ധതിയിൽ ഉൾപ്പെടുന്നു. മത്സ്യബന്ധനത്തിന് ശേഷമുള്ള നഷ്ടം പകുതിയായി കുറയും. മാത്രമല്ല, പ്രത്യക്ഷവും പരോക്ഷവുമായി അൻപത്തിയഞ്ച് ലക്ഷം പേർക്ക് തൊഴിലവസരങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും ശക്തമായ മത്സ്യബന്ധന നിർവഹണ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനും ഈ പദ്ധതിയിൽ പ്രാധാന്യം നൽകുന്നു. Advocate Keezhoor M Anilkumar.
Pradhan Mantri Matsya Sambada Yojana ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് മത്സ്യോത്പാദനം വർദ്ധിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ അനുബന്ധ വ്യവസായങ്ങൾ, അവരുടെ കയറ്റുമതി എന്നിവയുടെ വർധന എന്നിവയാണ് ഈ പദ്ധതി പ്രധാനമായും ഉന്നം വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലെ മത്സ്യോത്പാദനം ഏകദേശം പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മില്യൺ മെട്രിക് ടൺ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് മില്യൺ മെട്രിക് ടൺ ആക്കുക എന്നതാണ് ഈ പദ്ധതി ശരിക്കും ഉദ്ദേശിച്ചിരുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇരുപതിനായിരത്തി അമ്പത് കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലേക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരുന്നതെങ്കിലും പിന്നീട് ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ ദീർഘിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ശരിക്കും മത്സ്യത്തൊഴിലാളികൾ, മത്സ്യ കർഷകർ, കച്ചവടക്കാർ, പങ്കാളികൾ, സ്വാശ്രയ സംഘങ്ങൾ, മത്സ്യ കർഷക ഉൽപാദക സംഘടനകൾ, സംരംഭകർ എന്നിവയാണ്. മത്സ്യോത്പാദനം വർദ്ധിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പുതിയ സാങ്കേതിക വിദ്യകളായ മത്സ്യക്കൂട് കൃഷി അഥവാ കേജ് കൾച്ചർ, സൂക്ഷ്മജീവികളെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് അവശിഷ്ടങ്ങളെ മീനുകൾക്ക് ആഹാരമാക്കി കൊടുക്കുന്ന ബയോഫ്ലോക് ഫിഷ് ഫാമിംഗ് എന്നിവയ്ക്ക് ഈ പദ്ധതി കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. നിലവിലുള്ള മത്സ്യപരിപാലനത്തിലുള്ള അപര്യാപ്തതകൾ മാറ്റി പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മത്സ്യോത്പാദനം വർദ്ധിപ്പിക്കുകയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതി പൂർണ്ണമായും പരിസ്ഥിതി സൗഹാർദ്ദത്തിൽ ഊന്നിയാണ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ലക്ഷ്യം വെക്കുന്നു. Cage culture, biofloc fish farming എന്നിവയ്ക്ക് പുറമെ ശീതീകരണ സംവിധാനം, ഫിഷ് ടാങ്കുകളുടെ നിർമ്മാണം എന്നിവയ്ക്കും കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ മത്സ്യമേഖലയിൽ മുൻപുണ്ടായിരുന്ന സാമ്പത്തിക അസമത്വം മാറ്റുവാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഇതുമൂലം മത്സ്യോത്പാദനം വർദ്ധിപ്പിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുവാനുള്ള കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, വിപണി ശക്തിപ്പെടുത്തുക, വരുമാനം വർദ്ധിപ്പിക്കുക, അതുവഴി സാമൂഹിക സാമ്പത്തിക ഉന്നമനം മത്സ്യമേഖലയിൽ ഉണ്ടാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മത്സ്യത്തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു മേഖലകൾ, മറ്റു മേഖലകളെന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടറികൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐസ് ഫാക്ടറികൾ, ഇങ്ങനെയുള്ള എല്ലാം ഇതിനകത്ത് വരുന്ന പദ്ധതിക്കകത്ത് വരുന്നതാണ്. ഇത് പ്രധാനമായിട്ടും ഈ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, അവർക്ക് കൂടുതൽ വരുമാനം സൃഷ്ടിക്കുക വഴി സമൂഹത്തിലേക്ക് അവർക്ക് നേരെ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് പ്രധാനമായിട്ടും ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നീലവിപ്ലവത്തിന്റെ പ്രത്യേകത തന്നെ മത്സ്യബന്ധന മേഖലയുടെ സംയോജിതമായ വികസനത്തിനും പരിപാലനത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ്. ഉൾനാടൻ സമുദ്രജല കൃഷി വികസിപ്പിക്കുകയും ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ഈ മേഖലയിൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുക എന്നിവയെല്ലാമാണ്. അതേസമയം മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമവും പ്രധാനമാണ്. ആശയവിനിമയത്തിനുള്ള നൂതന ഉപകരണങ്ങൾ, കാലാവസ്ഥയെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം അറിയിപ്പ് നൽകുന്നതുമെല്ലാം വളരെ പ്രധാനമാണ്. മിതമായ നിരക്കിൽ മത്സ്യം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതും പ്രധാനമാണ്. ഇത് ഭക്ഷ്യസുരക്ഷയുടെ ഭാഗവും കൂടിയാണ്. സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ കെ സോമൻ, ഹരിപ്പാട്.
മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി അവതരിപ്പിച്ച പദ്ധതിയാണ് മത്സ്യസമ്പദ യോജന. മത്സ്യ ഉൽപാദനവും അതിൻ്റെ വിപണനവും വർദ്ധിപ്പിക്കുക വഴി മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്തിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള വിപണന രീതിയും മത്സ്യബന്ധനത്തിന് ആധുനികവൽക്കരണം അടക്കമുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ സുരക്ഷയടക്കം ഉറപ്പാക്കിക്കൊണ്ട് നടപ്പാക്കുന്ന ഈ പദ്ധതി മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് വലിയ ഗുണകരമാണ്.
സമുദ്രോൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയെടുക്കുക വഴി കയറ്റുമതിയിലൂടെ വിദേശ നാണ്യം നേടിത്തരുന്നുണ്ട്. അക്വാകൾച്ചർ വഴി നിയന്ത്രിതമായ പരിസ്ഥിതിയിൽ ചെമ്മീൻ, ഞണ്ടുകൾ, കടൽപ്പായൽ എന്നിവയുടെ കൃഷി വിപുലീകരിക്കാൻ കഴിയുന്നു. മത്സ്യ വിളവെടുപ്പിൽ കാര്യക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുക എന്നതും മത്സ്യബന്ധന മേഖലയ്ക്ക് ആവശ്യമാണ്. ഓരോ മേഖലയെയും അടിസ്ഥാനമാക്കിയുള്ള സമീപനമായിരിക്കും നൽകുക. മത്സ്യവർഗ്ഗങ്ങളുടെ വൈവിധ്യവൽക്കരണം, അലങ്കാര മത്സ്യകൃഷി, ഗുണനിലവാരമുള്ള മത്സ്യക്കുഞ്ഞുങ്ങൾ, തീറ്റ, വിപണന ശൃംഖല വർദ്ധിപ്പിക്കുക തുടങ്ങി ധാരാളം വികസനങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടാകുക. ശ്രീ എം പോൾ തുടരുന്നു.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ പ്രാധാന്യം മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും മത്സ്യ ഉൽപാദനം പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ദശലക്ഷം മെട്രിക് ടണ്ണിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും കാർഷിക ജി വി എയിൽ മത്സ്യബന്ധന മേഖലയുടെ ജി വി എ സംഭാവന ഏഴ് പോയിന്റ് രണ്ട് എട്ട് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനമായി വർദ്ധിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും കയറ്റുമതി വരുമാനം നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയിൽ നിന്നും ഒരു ലക്ഷം കോടി രൂപയായി ഇരട്ടിപ്പിക്കുക. വിളവെടുപ്പിന് ശേഷമുള്ള നഷ്ടം ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനമായി കുറയ്ക്കുക. പതിനഞ്ച് ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. ആഭ്യന്തര മത്സ്യ ഉപഭോഗം പ്രതിശീർഷം അഞ്ച് കിലോയിൽ നിന്നും പന്ത്രണ്ട് കിലോയായി വർദ്ധിപ്പിക്കുക. ഇത് കൂടാതെ ആഴക്കടൽ മത്സ്യബന്ധനത്തിനും അതുപോലെ തന്നെയാണ് ഉൾനാടൻ മത്സ്യബന്ധനത്തിനും മത്സ്യകൃഷിക്കുമായിട്ട് ധാരാളം ഫണ്ടുകളാണ് ഈ പറയുന്ന P M M S Y പദ്ധതിയിലൂടെ നൽകി വരുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് സംസ്ഥാന ഗവൺമെന്റും അതുപോലെ കേന്ദ്ര ഗവൺമെന്റും വളരെ ശക്തമായി തന്നെയാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നത്.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ മത്സ്യബന്ധന മേഖലയും മറ്റ് സമുദ്രോൽപ്പന്ന മേഖലയും നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ലോകത്തിലെ തന്നെ വലിയ മത്സ്യ ഉൽപ്പാദന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പുതിയ സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ളവ ഈ മേഖലയിൽ എത്തിയതോടെ ഉത്പാദനവും കയറ്റുമതിയും വളരെയേറെ കൂടിയിട്ടുണ്ട്. ആധുനിക മത്സ്യകൃഷി മികച്ച സാങ്കേതിക വിദ്യയിലൂടെ ധാരാളം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നല്ലൊരു പങ്ക് മത്സ്യബന്ധന മേഖലയ്ക്കുണ്ട്. ടൂറിസം വികസനത്തിൽ സമുദ്രോൽപ്പന്ന മേഖലയ്ക്ക് വലിയ പങ്കാണുള്ളത്. പ്രാദേശികമായി വിജയിക്കുന്ന മത്സ്യവർഗ്ഗങ്ങളെ ചെറുകിട മത്സ്യകർഷകർക്ക് ലഭ്യമാകുന്നതുവഴി മത്സ്യബന്ധന മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നുകഴിഞ്ഞു. PradhanManthri Matsya Sambada Yojana പദ്ധതിയിലൂടെ ഈ മേഖല അഭിമാനകരമായ രീതിയിൽ ശ്രദ്ധേയമാകുകയാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി.ജി.നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.